പാവയ്ക്ക പച്ചടി. പാവയ്ക്ക നാലായി കീറി കുരുകളഞ്ഞ് പൊടിയാക്കി നുറുക്കായ ആക്കിയ കഷണം ചീൻചട്ടിയിലിട്ട് ചട്ടുകം കൊണ്ട് ഇളക്കി സുമാർ 10 മിനിറ്റ് കഴിഞ്ഞ് കഷണം വാടിയതിൽ പിന്നെ അല്പം വെളിച്ചെണ്ണ ചേർത്ത് പിന്നെയും 3 മിനിറ്റ് ഇളക്കി വാങ്ങി വയ്ക്കുക. ഒരു മുറി തേങ്ങയും 10 പച്ചമുളകും കൂടി അരച്ച് പുളിച്ച മോരിൽ കലക്കി പാകത്തിന് ഉപ്പിട്ട് വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ട് മേപ്പടി കഷണത്തിൽ പകർന്ന് കലക്കി വെക്കുക. ഇങ്ങനെയാണ് പാവയ്ക്ക പച്ചടി ഉണ്ടാക്കുന്നത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.